രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാമത്തെ കേസിൽ പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘമാണ് മൊഴി രേഖപ്പെടുത്തിയത്. വളരെ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് ആണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തൻ, ശക്തമായ റേപ്പ് കംപ്ലൈന്റ് ആണ് ഇത്. ക്രൈംബ്രാഞ്ച് സംഘം എവിടെ വെച്ചാണ് മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്? മുൻകൂർ ജാമ്യത്തിൽ പ്രധാനപ്പെട്ട ആക്ഷേപമായി പ്രതിഭാഗം പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു അൺനോൺ ഇമെയിലിൽ നിന്നാണ്, പരാതിക്കാരി ഇല്ല എന്നുള്ളതായിരുന്നു.
പരാതിക്കാരി ഇല്ല.
പക്ഷേ ഈ മൊഴി എടുത്തതോടുകൂടി കാര്യങ്ങൾ മാറി മറിയാണല്ലോ. എന്താണ് വിശദാംശം?
സ്ഥലവും കാലവും വാദിയുമില്ലാത്ത കേസെന്ന രണ്ടാമത്തെ കേസിനെയും അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ വിശേഷിപ്പിച്ചത്. പക്ഷേ ഇന്ന് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ പരാതിക്കാരിയുടെ മൊഴി കോടതിയിലെത്തിയിരിക്കുന്നു. അതീവ രഹസ്യമായിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന ജി പൂങ്കുഴലി ഈ മൊഴി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ആ മൊഴി സഹിതം പോലീസ് റിപ്പോർട്ടാണ് ഇന്ന് കോടതിയിൽ വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ ക്രൂരമായ ബലാത്സംഗത്തിന്റെ വിവരണമാണ് ആ മൊഴിയുമായി ബന്ധപ്പെട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, നിരന്തരം തന്നെ ശല്യം ചെയ്തു എന്നുള്ള ഒരു കാര്യം കൂടി പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ക്രൂരമായ ബലാത്സംഗം ചെയ്തു, അതിനൊപ്പം തന്നെ ശാരീരികമായി പരിക്കേൽപ്പിച്ചു, ഒപ്പം പിന്നീട് നിരന്തരം ശല്യം ചെയ്തു എന്നുള്ള കാര്യങ്ങൾ കൂടി മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. അതീവ ഗൗരവമായ മൊഴിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ നിയമ കുരുക്ക് മുറുക്കുന്ന മൊഴിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിലവിൽ ആ കേസിൽ ബലാത്സംഗ കുറ്റം മാത്രമാണ് IPC വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ വകുപ്പുകൾ വരും. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തായ ഫെനി നൈനാനെതിരെ കൂടി ആ മൊഴിയിൽ പരാമർശമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഫെനി കൂടി ഈ കേസിൽ പ്രതിയാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ, ഈ രണ്ടാമത്തെ കേസിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി ഇപ്പോൾ വാദം കേൾക്കുകയാണ്. പ്രോസിക്യൂഷൻ അടച്ചിട്ട മുറിയിൽ വാദം വേണം എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ച് ഇപ്പോൾ അടച്ചിട്ട മുറിയിലാണ് വാദം കേൾക്കുന്നത്. അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യമുണ്ടോ, അതല്ല അത് കേസ് മാറ്റിവെക്കുകയാണെങ്കിൽ അതുവരെ അറസ്റ്റ് ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനം കോടതി പറയുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഇപ്പോൾ അറിയാൻ കഴിയും. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ പരാതിക്കാരി ഉണ്ടായിരുന്നില്ല, മൊഴി ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ അവർ അടുത്ത തവണ പരിഗണിക്കുന്നതിന് മുൻപ് അറസ്റ്റ് തടയണം എന്നുള്ള വാദം മുന്നോട്ട് വെച്ചെങ്കിലും അത് കോടതി അംഗീകരിച്ചിരുന്നില്ല. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള കോടതിയുടെ തീരുമാനം അത് അല്പസമയത്തിനകം തന്നെ അറിയാം. ഏതായാലും ഇതിൽ ഏറ്റവും ഗൗരവമായ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരി മൊഴി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. KPCC president നൽകിയ ഇമെയിൽ പരാതിയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് FIR register ചെയ്തിരിക്കുന്നത്.
അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയും അത് തന്നെയായിരുന്നല്ലോ അനന്തൻ. ഈ കേസിൽ രണ്ടാമത്തെ പരാതി അടക്കം കോടതിയുടെ പരിഗണനയിൽ വരുന്നു. ആദ്യഘട്ടത്തെ ആദ്യ പരാതിയിൽ അറസ്റ്റ് വേണ്ടതില്ല, അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു കോടതി. രണ്ടാമത്തെ പരാതിയിൽ മൊഴി നൽകാൻ ഈ പെൺകുട്ടി തയ്യാറാകുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ചോദ്യം. അതുണ്ടായില്ല എങ്കിൽ രണ്ടാമത്തെ കേസിനും സമാനമായ വിധിയായിരിക്കും അന്വേഷണ സംഘത്തെ കാത്തിരിക്കുന്നത്. മൊഴി നൽകാൻ തയ്യാറായതോടുകൂടി, അത് മാത്രമല്ല പരാതിയുടെ സ്വഭാവം വളരെ ഗൗരവപൂർവമായ ഒന്നാണ്. ആ മൊഴി നൽകാൻ തയ്യാറായതോടുകൂടി നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ ഈ കേസ് കുറച്ചുകൂടി ഗൗരവ സ്വഭാവം അല്ലെങ്കിൽ വലിയ തോതിൽ രാഹുലിന് പ്രതികൂലമാകുന്ന ഒരു സാഹചര്യം ഉരുത്തിരിയപ്പെടുകയാണ്.
മാധു, ഈ പെൺകുട്ടിക്ക് 23 വയസ്സാണ് ഇപ്പോൾ ഈ പരാതി നൽകുമ്പോഴുള്ളത്. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം ഈ ക്രൂരത നടക്കുന്നത് 21 വയസ്സുള്ളപ്പോഴാണ്. അപ്പോൾ അത് ഒരു സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയി അവിടെ വെച്ച് തൻ്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് മൊഴി. അപ്പോൾ ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ന്യായീകരണങ്ങൾക്ക് ഒരു സാധ്യതയുമില്ലാത്ത ഒരു മൊഴിയാണ് ഇപ്പോൾ രംഗത്ത് ഈ കോടതിക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിലവിൽ ക്രൂരമായ ലൈംഗിക അതിക്രമം അത് മുന്നിൽ കണ്ടുകൊണ്ട് ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ വകുപ്പുകൾ ഇതിൽ ചേർക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് നമുക്ക് SIT-യിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഇതിൻ്റെ പിറകെ ഉണ്ടാകും. ഏതായാലും ഈ KPC president ലഭിച്ച പരാതിയിൽ അതിൽ പരാതിക്കാരുടെ പേരുണ്ടായിരുന്നില്ല, മേൽവിലാസം ഉണ്ടായിരുന്നില്ല, സംഭവം നടന്ന സ്ഥലമുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഫോർവേഡ് ചെയ്ത് DGPക്ക് കൊടുത്തപ്പോൾ അത് വെച്ചിട്ടാണ് FIR register ചെയ്തത്. പിന്നീട് അതിലുണ്ടായിരുന്ന മെയിൽ ID, KPC പ്രസിഡന്റിന് വന്ന മെയിൽ ID അത് വെച്ച് പോലീസ് അന്വേഷിച്ചാണ് പരാതിക്കാരിയെ കണ്ടെത്തിയത്. അതിനുശേഷം പരാതിക്കാരിയുടെ താല്പര്യം മൊഴി നൽകാനുണ്ടോ എന്നുള്ള കാര്യം ഇമെയിൽ മുഖാന്തരമാണ് അന്വേഷണ സംഘം അന്വേഷിച്ചത്. അപ്പോൾ അതിന് താല്പര്യമുണ്ട് എന്ന് മറുപടി വന്നു. അതിനുശേഷമാണ് ജി പൂങ്കുഴലിയെ അന്വേഷണ മേൽനോട്ടത്തിനായി ആഭ്യന്തര വകുപ്പ് ചുമതലപ്പെടുത്തിയത്. പിന്നീട് ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ അതീവ രഹസ്യമായി കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആ മൊഴി രേഖപ്പെടുത്തിയ സ്ഥലം എവിടെയാണ് എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ പെൺകുട്ടി കേരളത്തിന് പുറത്താണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മൊഴി നൽകാൻ കേരളത്തിലേക്ക് വന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കേരളത്തിൽ എവിടെയോ വെച്ച് മൊഴി രേഖപ്പെടുത്തി ആ മൊഴി സഹിതം പോലീസ് റിപ്പോർട്ടാണ് ഇന്ന് കോടതിയിൽ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുന്നത്. അതിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സംബന്ധിച്ച് വിശദമായ വാദം അടച്ചിട്ട മുറിയിൽ ഇപ്പോൾ കോടതി കേൾക്കുന്നത്. അത് സംബന്ധിച്ചുള്ള തീരുമാനം അല്പസമയത്തിനകം തന്നെ അറിയാം. ഈ ഓർഡർ മാറ്റി വെക്കുകയാണെങ്കിൽ, ഓർഡർ പെൻഡിങ് ആവുകയാണെങ്കിൽ സ്വാഭാവികമായും രാഹുലിന്റെ അഭിഭാഷകർ അറസ്റ്റ് തടയണമെന്നുള്ള വാദം മുന്നോട്ട് വെക്കും. അതിൽ കോടതി ഒരു തീരുമാനം പറയുമോ എന്നുള്ളതാണ്. കാരണം ആ അറസ്റ്റ് തടഞ്ഞുള്ള നടപടി കൂടി ഉണ്ടായാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തിറങ്ങാൻ കഴിയുള്ളൂ. ആദ്യത്തെ കേസിൽ ഹൈക്കോടതി നോ ടു അറസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങിയാൽ ഈ കേസിൽ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം ഇനി ഉറപ്പാണ്. അപ്പോൾ മൊഴി കിട്ടിയതുകൊണ്ട് ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടാകാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനുള്ള മറ്റൊരു സംഘം ഇപ്പോൾ ഈ കർണാടക കേന്ദ്രീകരിച്ച് അന്വേഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസമാണ് ആ സംഘം കർണാടകയിലേക്ക് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിലവിൽ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല. കോടതി ഇനി അറസ്റ്റ് തടയുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം കോടതി. അതല്ലാതെ
തീർച്ചയായും വളരെ വളരെ ക്രൂഷ്യലായ സംഭവവികാസങ്ങളാണ് രാഹുൽ കേസിൽ ഉണ്ടായിട്ടുള്ളത്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ആദ്യത്തെ കേസിനേക്കാൾ ഗൗരവതരമായ കേസാണ് രണ്ടാമത്തെ കേസ്. അതുകൊണ്ട് വലിയ ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള സാധ്യതയില്ല.